അപ്പോൾ നമസ്കാരം, വീണ്ടും വന്നല്ലോ കുഞ്ഞുങ്ങൾ.
നമസ്കാരം സാർ.
ഈ സ്റ്റാർ സിംഗർ സമയത്ത് ഒരുപാട് ആരാധകരൊക്കെ വിളിച്ചു കാണുമല്ലോ അല്ലേ?
കുറേ പേര്.
ഓ
ഈ ഫോൺ കാൾ കൊണ്ട് വീർപ്പ് മുട്ടിയിട്ടുണ്ട് അല്ലേ? അതിലേതെങ്കിലും രസകരമായ സംഭവങ്ങൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇൻഡിവിജ്വലായിട്ട് പറയാം.
നീ പറ.
സാർ ഒരുപാടുണ്ട്. അതെ
നീ പറ, ഞാൻ പറ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റാർ സിംഗർ ഫൈനലായപ്പോഴാണ് അതിനകത്ത് നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞത്.
പോകുന്നുണ്ടായിരുന്നു.
അതുവരെ നിങ്ങളുടെ ഈ രഹസ്യമായിട്ടുള്ള പ്രേമവും ബാക്കിയുള്ള ഒന്നും നമ്മൾ അറിഞ്ഞിരുന്നില്ല. ലാസ്റ്റിലാണ് അറിഞ്ഞത് ഒരാ ഒരാളിനെ മൂന്ന് പേര് സ്നേഹിച്ചെന്നും അങ്ങനെയൊക്കെ അറിഞ്ഞത്.
ആ സാർ, അതെ അതെ സാർ, കുറേ തെറ്റിദ്ധാരണകളുണ്ടായിരുന്നു സാർ.
ആ
അതായത് ചിലവർ മൗത്ത് പബ്ലിസിറ്റി ആയിട്ട് ഒരു പേര് പറയുകയാണെങ്കിൽ അടുത്ത മറ്റേ ഇതിൽ വരുന്നത് മെസ്സേജ് ആയിട്ട് വരുന്നത് ഇവരായിരുന്നു നിൻ്റെ.
ആ
അപ്പം മൊത്തത്തിൽ ഒരാൾക്ക് മൂന്ന് പേര് വെച്ചൊക്കെ അങ്ങനെയൊക്കെ ഉണ്ട് സാർ. സത്യം സാർ പറഞ്ഞത് കറക്റ്റാ
ശരിക്കും ഈ ഫോൺ കോളിലൂടെ എങ്ങനെയാണ് നിങ്ങൾക്ക് ആരാധകർ, ആരാധികമാർ?
sir. First of all phone phone എങ്ങനെ നമ്പർ എത്തുന്നു നമുക്കറിയാത്തൊരു കാലമാണ് സാർ.
ആ
ആ
എനിക്കൊന്നും തന്നെ മനസ്സിലായിട്ട് സാർ, നമുക്ക് വളരെ പെട്ടെന്നായിട്ടാണ് കോളുകൾ വന്നു തുടങ്ങുന്നത്.
ആ
ഓരോ എനിക്ക് ബേസിക്കലി സാർ എലിമിനേഷൻ റൗണ്ടിൽ നിന്നപ്പോഴാണ്, നമ്മൾ കോളേജിൽ നിന്ന് പുറത്തായതുപോലെ എലിമിനേഷൻ റൗണ്ടിൽ ഫസ്റ്റിൽ നിന്നപ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ആരാധകരെ കിട്ടിയത്.
ആ
നമ്മൾ ഒരു ദിവസം എന്നിട്ടൊരു വാതി വാത് പോലെ വെച്ചു, ബെറ്റ് വെക്കാടാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു മൂന്നാലഞ്ച് പേര്
ആ
അതെ സാറേ, ഒരു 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 കോള് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നെക്സ്റ്റ് ടൈം ഈ ഈ പുള്ളി വിളിക്കുമ്പോൾ നമ്മൾ ഓർക്കത്ത് പോലും ഇല്ല, അതുപോലെ കോളായിരുന്നു.
സത്യം സാർ, അത്ര കോൾ വന്നൊരു കാലമായിരുന്നു സാർ. എന്നിട്ട് സാർ നമ്മളൊന്ന് ദിവസം പറഞ്ഞു, എന്നാൽ പിന്നെ ഇന്നാരും സംസാരിക്കണ്ട, ഫോൺ മാറ്റി വെക്കുക, നമുക്കൊരു ഉച്ച ഉച്ചയാകുമ്പോഴത്തേക്ക് നമുക്ക് നോക്കാം സാർ.
എത്ര മിസ് കോൾ ഉണ്ടെന്ന് നോക്കാം.
എന്നിട്ട് നമ്മളിങ്ങനെ നോക്കുമ്പോൾ സാർ നമ്മുടെയൊക്കെ ഫോണിൽ വരുന്ന മിസ് കോൾ സാർ നമുക്ക് വിശ്വസിക്കാൻ പറ്റും നമ്മളെയാണോ വിളിക്കുന്നത്.
അതെ.
എനിക്കൊക്കെ ഒരു അറുന്നൂറ്റി എൺപത്തഞ്ച് എഴുന്നൂറ് മിസ് കോളൊക്കെ വരും സാർ.
ഓ, എഴുന്നൂറ് മിസ് കോൾ.
ഞാൻ പറയും ആ സാർ, ഞാൻ സുദർശനോട് എടേ കാണുന്നത് നോക്കടാ.
നോക്കടാ, എഴുന്നൂറ് മിസ് കോള്.
അപ്പോൾ സുദർശൻ ഒന്ന് പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തു, ഈ
അപ്പൊ സുദർശനോ?
അപ്പം യു യു
പഴയ ഫോണാണ് സാർ, ഡബിൾ കുട്ടി ഫോൺ.
ആ അറിയാം.
കീപാഡ് മാത്രം.
നോക്കുമ്പോൾ സാർ അതിലുള്ള മിസ് കോൾ എന്ന് വെച്ചാൽ എന്താണെന്നറിയോ, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മിസ് കോൾ സാർ.
Miss call alert, you have triple nine.
എന്താ വെച്ചാൽ അത് കഴിഞ്ഞാൽ കാണിക്കത്തില്ല ആ ഫോണിൽ, നാ നാലക്കം കാണിക്കത്തില്ല സാർ. അമ്മാതിരി ആളാ സാർ.
എന്നിട്ട് അതിലൂടെ ആരെങ്കിലുമൊക്കെ വീണിട്ടുണ്ടോ?
വീ വീണും എണീറ്റ് വീണും എണീറ്റ് പോയി ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ഏ വീണുണ്ടോ? അല്ല, എന്നാലും അതിലൂടെ ഇങ്ങനെ പ്രേമത്തിൽ കലാശിച്ച് കൊടും പ്രേമമായ അങ്ങനെ
പ്രേമ ആ അങ്ങനെ ഉണ്ട് സാറേ.
ഉണ്ട്.
പക്ഷെ ഇപ്പം ലൈഫിൽ അതൊന്നും ഇല്ല.
ഇപ്പം ഇല്ല, ഞാൻ പറഞ്ഞ അന്ന്, അന്നത്തെ ഒരു സമയമല്ലേ.
ആ ആ ഭയങ്കര പ്രേമമൊക്കെ ആയി. അതെ അതെ,
അപ്പൊ അന്ന് ഒരു സമയം തന്നെ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ അല്ലേ?
അവർക്കുണ്ടായിരുന്നിരിക്കാം, എനിക്ക്
അല്ല, അതൊരു രസകരമായിട്ടുള്ളൊരു അനുഭവമാണ്.
അല്ല, അവർക്ക് അവർക്കുണ്ടായിരുന്നിരിക്കാന്ന് പറഞ്ഞ് ഞാൻ ഇവനെ ഒക്കെ കൂടെ ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം ഇവനിപ്പോൾ അത് എന്നെ തിരിച്ച് കുത്താൻ നോക്കാണ്.
ആ അത് അതൊന്നുമല്ല, എല്ലാവർക്കും എനിക്കറിയാമല്ലോ, കാരണം അതിനകത്തുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും.
അവർക്കുണ്ടായിരിക്കാന്ന് പറഞ്ഞാൽ ഞാൻ ഡീസൻ്റ് ആണ്. അതല്ല സാർ, ഞാൻ ഡീസൻ്റ് ആണ്, എന്നെ വിളിക്കുന്നവർ ഡീസൻ്റ് അല്ല എന്നല്ല ഞാൻ പറഞ്ഞത്.
ആ
എന്നെ വിളിക്കുന്നവർ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന നമ്പർ റോഷൻ്റെ നമ്പർ, പിന്നെ നമ്മുടെ ഒരു വരുൺ ജെ തിലകിൻ്റെ നമ്പർ,
ആ വരുൺ ചേത്തിലൊക്കെ. ആ ആ ആ
അരുൺ ഗോപൻ്റെ നമ്പർ, അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് ആൾക്കാരുടെ നമ്പറുകൾ ചോദിക്കും.
ആ
അപ്പോൾ എന്നെ വിളിക്കുന്ന ആൾ തന്നെ ആയിരിക്കും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവനെ വിളിക്കും.
ഞാൻ തന്നെ നൈസായിട്ട് പറയും, ഇനി വേണ്ട
അങ്ങനെ നമുക്കൊന്നും ഉറപ്പിക്കാൻ പറ്റത്തില്ല.
ആ, നമുക്കങ്ങനെ വ്യക്തമായിട്ട് എന്നെ തന്നെയാണോ സ്നേഹിക്കുന്നത് പറയാൻ പറ്റില്ല.
അതാണ്. അതെ. പിന്നെ ഇപ്പോഴത്തെ പോലത്തെ വകതിരിവും ബോധവും ഒന്നും ഇവൻ അന്നില്ല.
ആ
സാർ. അപ്പം ഞാൻ ഇവനോട് അല്ല സാർ അടുത്ത
പ്രത്യേകിച്ച് ഇവനും പ്രത്യേകിച്ച് അരുൺ ഗോപനും. അവൻ തട്ടിയെടുക്കലിന്റെ ആശാനാണ്.
ഓ അത് ശരി. നമ്മ നമ്മളാരെങ്കിലും ഒന്ന് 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 വലവീശി വെച്ച് കഴിഞ്ഞാൽ പുള്ളി അപ്പം തന്നെ
ഒന്ന് അപ്പ തട്ടിക്കൊണ്ടു.
ഞാൻ പിന്നെ സാർ എന്നെ, അതായത് ഇവനെ വിളിക്കുന്ന ആളെ എങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ഇനി അങ്ങോട്ട് വിളിക്കണ്ട കേട്ടോ.
അത്ര നല്ല തങ്കപ്പെട്ട മനസ്സാണ്.
ഇല്ല.
തങ്ക മനസ്സാണല്ലേ.
തങ്ക മനസ്സാണ്.
എന്നെ ഒരു സുപ്രഭാതത്തിൽ നമ്മളെല്ലാം കോമൺ ആയിട്ടുള്ള എൻ്റെ റിലേറ്റീവ് സിബി,
അതെ അതെ സാർ, അതെ സാർ,
നിങ്ങളുടെ അടുത്ത ഫ്രണ്ട് കണ്ണൂർ, ഇപ്പം നിസി ഇപ്പം വീടൊക്കെ വെച്ചു, മാ മറ്റന്നാൾ പാല് കാച്ചാണ്.
ഓ അടുത്ത അടുത്ത ഫ്രണ്ട്. അതെ സാർ, അതെ അതെ സാർ, അതെ
എന്നെ വിളിക്കുന്നു. വിളിച്ചിട്ട് പറഞ്ഞു, അങ്കിളെന്നാ എന്നെ വിളിക്കുന്നത്, അങ്കിളെ റോഷനൊരു ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുറച്ച് നേരം ഈ കൈയുണ്ടല്ലോ ഇങ്ങനെ, എന്താ പുള്ളി കുറേ പറഞ്ഞു ഇതുപോലെ വെളുപ്പാങ്കാലത്താണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ചോദിക്കുന്നത് പുള്ളിക്ക് അറിഞ്ഞൂടാ, പുള്ളി അപ്പം അവിടെ ഉണ്ടെന്ന് തോന്നുന്നു ആ സമയത്ത്.
അതെ അതെ സാർ, ഉണ്ട് ഉണ്ട് സാർ.
പുള്ളിയാണോ വന്നപ്പോഴേ?
പുള്ളിയാണ് സാർ, ഏട്ടൻ പുള്ളീനെയാണ് വിളിച്ചത് ആദ്യം. ഫസ്റ്റ് കോൾ സിബിയേട്ടനാണ് പോയത്, നാല് നാലര മണിക്ക് സമയം.
ആ അല്ല, എന്നെ വിളിച്ച് പറയുന്നത് ആറര മണിക്ക് ഞാനിവിടെ നിൽക്കുകയാണ്, ഭയങ്കര സീരിയസ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പിന്നാണ് ഈ ന്യൂസിലെ ഈ ന്യൂസിലോ ഇതിലൊക്കെ ആ വീഡിയോ വന്ന് നോക്കിയപ്പോൾ വെളുപ്പിന് നാല് മണിക്കൊരു കാറ് ഇങ്ങനെ പോകുന്ന കാണാം.
ആ കുറേ ഓൺലൈൻ ന്യൂസുകളിലും ഒക്കെ ആയിട്ട് കുറേ
പിന്നെ ഒരു വലിയ ലോറിയോ ലോറിയോ എങ്ങനെ
ലോ
വലിയ ട്രെയിലർ എന്തോ ആയിരുന്നു സാർ.
വലിയ ലോറി ഒന്ന് ഇടിച്ചങ്ങ് തെറിപ്പിക്കുകയാണ്. ഞാൻ സത്യം പറഞ്ഞ സകല ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചു, ഭഗവാനെ, കാരണം ഒരു സംഗീതം കൈകാര്യം ചെയ്യുന്ന മൂകാംബ അമ്മയുടെ മകനാണ്, രക്ഷിക്കണം എന്ന് പ്രാർത്ഥിച്ചു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പം അദ്ദേഹം പറഞ്ഞു ഒരുപാട് കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു പറഞ്ഞു. എന്താണ് ആക്ച്വലി സംഭവിച്ചത്?
രാവിലെ എനിക്ക് പ്രോഗ്രാം ഉണ്ടായിരുന്നു സാർ. അങ്ങനെ രാവിലെ നാലര നമുക്ക് അവിടുന്ന് ഒരു ജന രാവിലെ ഒരു ട്രെയിൻ ഉണ്ട് സാർ, ജനശതാബ്ദി.
ജനശതാബ്ദി. ആ ആ ആ
അതിനാണ് സാർ എപ്പോഴും പോകുന്നത്. എപ്പോഴും അങ്ങനെ തന്നെ. ഞാൻ ഞാൻ കൂടുതലും വീട്ടിൽ ഒറ്റയ്ക്കാണ് ഉണ്ടാവാറ്.
ആ
അച്ഛനും ഞാനും അമ്മയും മാത്രമേ നമ്മളുള്ളൂ. അപ്പോൾ ഞാൻ രാവിലെ നടന്നിട്ടോ ഒരു ഓട്ടോ എടുത്തിട്ടൊക്കെ പോകാറ്. സ്റ്റേഷൻ അടുത്താണ്, അപ്പോൾ അങ്ങനെ പോകുന്നതാണ്.
ആ
അമ്മ അന്ന് ഏട്ടൻ രാവിലെ അൺനോയിങ്ലി അവൻ രാവിലെ എറണാകുളത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് വന്നു.
ആ ആ
വന്നിട്ട് അവൻ പറയടാ ഞാൻ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവൻ വണ്ടി എടുത്തിട്ട് ജസ്റ്റ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു സാർ. നമ്മളൊരു ഹൺഡ്രഡ് മീറ്റേഴ്സ് പോലും എത്തിയിട്ടില്ല.
ആ വെളുപ്പിന്
വീട്ടിൻ്റെ തൊട്ടടുത്താണ് സാർ. വെളുപ്പിന് വലിയൊരു ട്രെയിലറാണ് വന്ന് ഇടിച്ചതെന്നാണ്. എനിക്ക് മെമ്മറി ഫുൾ ഇപ്പോഴും ഇല്ല സാർ, രണ്ട് മൂന്ന് ഒന്നുമില്ല എനിക്കിപ്പോൾ.
ആ ഒന്നുമില്ല, എന്തോ ഒരു ശബ്ദം കേട്ടു എന്ന് മാത്രമേ ഉള്ളൂ,
ആ സാർ, അത് അതുപോലും ഇല്ല സാർ. ഒന്നും എനിക്ക് എനിക്കിപ്പോഴും ആ മെമ്മറി ഒന്നുമില്ല.
അതുപോലുമില്ല.
എനിക്ക് മൊത്തം ഫെയ്ഡഡ് മെമ്മറിയാണ് സാർ. പിന്നെ അറിയുന്നത് ഇരുപത്തൊന്ന് ഇരുപത്തിനാല് ദിവസത്തോളം അവിടെ ഹോസ്പിറ്റലായിരുന്നു, വെന്റിലേറ്റർ സപ്പോർട്ടിലായിരുന്നു ആദ്യത്തെ ഒരു മൂന്നാല് ദിവസം എന്ന് പറഞ്ഞു.
ആ ആ പിന്നെ എന്നാണ് ഇത് കണ്ണ് തുറക്കുന്നത്?
അത്
ഒരു ബോധം
എനിക്ക്
എനിക്ക് കറക്റ്റ് അറിയില്ല സാർ.
വരുന്നത് ഒരു മാസമായി കാണും.
ഇദ്ദേഹം ഇദ്ദേഹം ഫുൾ ടൈം അവിടെ ഉണ്ട് സാർ.
ഇവൻ ഇവൻ നാ- നാല് മൂന്നാമത്തെ ദിവസമാണ് ഇവൻ വെന്റിലേറ്റർ സപ്പോർട്ടിൽ നിന്ന് മാറി I C യുവിൽ തന്നെ I C യുവിൽ തന്നെ വെന്റിലേറ്റർ.
ഉം. എന്നാലും ഓർമ്മയില്ല.
ഇല്ല, ഇവനൊരു ഓർമ്മയില്ല, ഒരു ഓർമ്മയില്ല. ഭയങ്കരമായിട്ടുള്ള ഒരു ഇതായിരുന്നു സാർ അതൊക്കെ. കാരണം ആ, രാവിലെ ഏം, ഒരു ഏഴ് ആറര ഏഴ് മണിയാകുമ്പോൾ സാറ് ഒക്കെ അറിഞ്ഞ സമയത്ത് തന്നെയാണ് ഞാനും ഇത് അറിയുന്നത്.
അതെ.
അപ്പോൾ എനിക്ക് അന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം ഒക്കെ കഴിഞ്ഞിട്ട് കലാകാരന്മാരൊക്കെ ആകെ നട്ടം തിരിഞ്ഞ് നിൽക്കുന്ന സമയമാണ്.
ആ അതെ അതെ അതെ.
അപ്പോൾ എനിക്ക് എൻ്റെ ഒരു വലിയ ധർമ്മസങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ തമ്മിലൊരു ബന്ധം അതുപോലത്തെ ഒരു റിലേഷൻഷിപ്പാണ്. അപ്പം എനിക്ക് എത്രയും പെട്ടെന്ന് കണ്ണൂർ എത്തണം. എനിക്ക് അന്ന് വൈകിട്ടൊരു പരിപാടിയുണ്ട്.
ഉം.
ഞാൻ പഠിപ്പിക്കുന്ന ഒരു മോളുടെ ചേച്ചിയുടെ കല്യാണമാണ്, അതിൻ്റെ പ്രോഗ്രാമാണ്. എനിക്ക് പോയി കഴിഞ്ഞാൽ എത്ര ദിവസം ഇവൻ്റെ അടുത്ത് നിൽക്കണം, അതിനൊക്കെ എൻ്റെ കയ്യിൽ കാശില്ല.
ഉം.
വൈകിട്ട് ഈ പ്രോഗ്രാം ചെയ്താലേ എനിക്ക് പോകാൻ പറ്റത്തുള്ളൂ.
ആ വയസ്സ്. ഉം.
അപ്പം ഒരു വല്ലാത്തൊരു അവസ്ഥയായിപ്പോയി സാർ.
ഉം.
അവിടെ പോയി പ്രോഗ്രാം ചെയ്തു. അന്ന് രാത്രി തന്നെ ഞാൻ കണ്ണൂർ പോയി.
ഉം.
അങ്ങനെ ഫസ്റ്റ് ഈ അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ ആ, ഇവരുടെ അന്നത്തെ
ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തിൻ്റെ അരുമ നല്ല നല്ല ഫ്രണ്ടാണ് സാർ. ആ സമയത്ത് കളക്ടറായിട്ടുണ്ടായിരുന്നു, കണ്ണൂർ
ഫ്രണ്ടാണ് ഇവരുടെ
ഓ ഓ
സുഭാഷ് sir,
കളക്ടറായിരുന്നു sir
ഓ ഓ ഓ.
ഒരു Subhash Velayudhan I A S.
Subhash sir.
അപ്പം ഞാൻ അപ്പം തന്നെ സാറിനെ വിളിച്ചു.
Subhash sir ആണ് സാർ ഫസ്റ്റ് കോള് ഹോസ്പിറ്റലിലേക്ക്.
ഇവന് വേണ്ടിയിട്ട് ഒരു ആക്സിഡൻ്റ് ആയി ഒരു പേഷ്യൻ്റ് ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് വെരി ഫസ്റ്റ് കോൾ വരുന്നത് ഡിസ്ട്രിക്ട് കളക്ടറുടെ കോളാണ് ഹോസ്പിറ്റലിലേക്ക്.
ഉം.
അപ്പോൾ ഇവന് അതിനുശേഷം സുരേഷ് ഗോപി സാറ്, ഏഷ്യാനെറ്റിലെ മാധവൻ സാറ് ഒക്കെ ആ, ഒരുപാട് പേര് വിളിച്ചു.
സുരേഷ് ഗോപി സാർ വിളിച്ചിട്ടുണ്ടായിരുന്നു സാർ.
ഇവന് ഭയങ്കര ഒരു കെയറാണ് പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയത്.
നൂറ് ശതമാനം.
അപ്പം നമ്മൾ ഈ വെന്റിലേറ്റർ എന്നൊക്കെ പറയുന്ന സംഭവം ടി സിനിമയിലൊക്കെ മാത്രമേ കണ്ടിട്ടുള്ളൂ.
അതെ അതെ അതെ.
അവിടെ ചെല്ലുമ്പോൾ ഇവനെ ഇവൻ ആ ആ ഒരാളേ അല്ല, ഇവൻ്റെ മുഖമൊക്കെ ഇത്രയുണ്ട്. എനിക്കത് ഞാനും അരുൺ ഗോപനും കൂടെയാണ് പോയത്. അവൻ പിന്നെ ഡോക്ടറാണ്, ഇങ്ങനെയുള്ള സാധനമൊക്കെ കണ്ടിട്ടൊക്കെ ഉള്ളതാണ്. അവൻ എന്നോട് പറഞ്ഞു, നീ ഉം, അവിടെ കയറിയിട്ട് ഒന്നും കാണിക്കല്ലേ, എന്ത് ചെയ്താലും അവനത് അവൻ അഫക്റ്റ് ചെയ്യും. കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കയറി ഇങ്ങനെ കണ്ട് ഇവനെ കണ്ട് ഇവനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറച്ച് നേരമൊക്കെ നിന്നിട്ട് പിന്നെ ഞാനങ്ങ് തിരിച്ചിറങ്ങി അവിടുന്ന് വന്ന് ഏർ എന്താ പറയണ്ടേ സാർ, അത് വല്ലാത്തൊരു ഡൗണായി.
ആ ആകെ ഡൗണായി.
പിന്നെ പിന്നെ എന്തോ ദൈവം സഹായിച്ച് കറക്റ്റ് മൂന്നാമത്തെ ദിവസം ഇവൻ വെന്റിലേറ്റർ സപ്പോർട്ടിൽ നിന്ന് മാറി. അപ്പം അപ്പം ഈ സംഭവം അറിയുമ്പോഴത്തേക്ക് ഇവൻ്റെ മുഖം കാണുമ്പോഴത്തേക്കൊക്കെ നമ്മൾ പിന്നെ ഇവനെ പാട്ടുകാരനായിട്ട് തിരിച്ച് കിട്ടണമെന്നോ അല്ലെങ്കിൽ മറ്റൊന്നും നമ്മൾ അത്യാഗ്രഹം ചെയ്യുന്നില്ല, ഇവന് ഇ- ജീവനോടെ തിരിച്ച് കിട്ടണമെന്ന് മാത്രം പ്രാർത്ഥിച്ചുള്ളൂ.
ആ ആ ഇല്ല, ജീവനോടെ തിരിച്ചിട്ടത്.
അപ്പം അറിയുന്ന സംഭവങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഹെഡ് ഇഞ്ചുറിയാണ്, സ്പൈനൽ കോഡിന് ഭയങ്കര പ്രോബ്ലം ഉണ്ട്, വണ്ടി മൂന്ന് ആ മൂന്ന് കരണം മറിഞ്ഞിട്ടാണ് വണ്ടി ലാൻഡ് ചെയ്യുന്നത്.
ആ ആ അങ്ങനെയൊക്കെയാ ഞാൻ അറിഞ്ഞ മൂന്ന്. അതെ.
പിന്നെ അതിന് തൊട്ട് വളരെ അടുത്താണ് ബാലുചേട്ടൻ്റെ ഇങ്ങനൊരു സംഭവം നമ്മൾ അറിഞ്ഞിട്ടിരിക്കുന്നത്, ബാലഭാസ്കറിൻ്റെ.
ആ അതെ അതെ.
അപ്പോൾ ഇതൊക്കെ കൂടെ നമ്മൾ റിലേറ്റ് ചെയ്തിട്ട് അപ്പം വല്ലാത്തൊരവസ്ഥയായിരുന്നു സാർ.
ഉം. ഓ, എന്തായാലും that's A miracle അല്ലേ?
അതെ സാർ, അതെ സാർ.
ഉറപ്പായിട്ടും, തീർച്ചയായിട്ടും.
സാർ പിന്നെ അതിൻ്റെ കൂടെ തന്നെ മ്യൂസിക്കാണ് സാർ. അവിടുത്തെ ഡോക്ടേഴ്സ് എല്ലാവരും പറഞ്ഞു ഒരു വിഷമങ്ങളൊന്നും ഉള്ളിൽ കയറ്റണ്ട, എന്താ വെച്ചാൽ അവനൊന്നും ഓർമ്മയൊന്നും ഉണ്ടാവില്ല.
ആ
പിന്നെ അവൻ ഓർമ്മ വരാൻ പോകുന്നത് ചിലപ്പം ഒരു വർഷമായിരിക്കാം, ചിലപ്പോൾ ഒരു ആറ് വർഷമായിരിക്കാം, ഒന്നും പറയാൻ പറ്റില്ല റിക്കവറി ടൈം.
സംഗീതം. ആ
പക്ഷേ നിങ്ങൾ പാട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. എന്നിട്ട് സാർ ആ സമയത്ത് തന്നെ എൻ്റെ കയ്യിൽ, എൻ്റെ വലത്തേ കൈ എല്ലാം അണ്ടർസ്റ്റാൻഡിങ് പ്രശ്നങ്ങളായിരുന്നു.
ഓ അത് ശരി.
അന്ന് മുതലേ സാർ ഗിറ്റാർസൊക്കെ വില്യം വൻ വില്യമും ഉണ്ടായിരുന്നു, അരുൺ ഗോപനും ഉണ്ടായിരുന്നു. എല്ലാവരും പാട്ട് ഫുൾ ടൈം നമ്മളെ കൊണ്ട്, എന്നെ കൊണ്ട് ഡോക്ടേഴ്സ് പറഞ്ഞു I C യുവിലാണെങ്കിലും പാട്ട് കേൾപ്പിച്ചുകൊണ്ടിരിക്കുക ഫുൾ ടൈം. ആ മ്യൂസിക് സാർ ആ സമയം മുതലേ ഹോസ്പിറ്റലിൽ തൊട്ടിട്ട് വീട് വരെ അതുണ്ടായിരുന്നു സാർ.
അങ്ങനെ.
വോക്കൽ കോഡ് ഇഞ്ചുറി ഉണ്ട് സാർ എനിക്ക് സത്യം പറഞ്ഞാൽ.
ഓ
എനിക്കിപ്പോൾ പക്ഷേ ഒച്ചത്തിൽ സംസാരിക്കാൻ പറ്റില്ല അങ്ങനെ, അതായത് ആ, ശ്വാസം പ്രശ്നം.
പക്ഷേ പാടാൻ യാതൊരു പ്രശ്നമില്ല.
അതെ അതെ സാർ, അതെ സാർ, ഒരു
അതെ സാർ, അതെ അതെ സാർ, തീർച്ചയായിട്ടും
അതൊരു ഒരു അമ്മയുടെ അനുഗ്രഹമാണ് കേട്ടോ. കാരണം വേറൊന്നുമല്ല, അയ്യോ നമ്മൾ പറയത്തില്ലേ ഗുരുവായൂരൊക്കെ എന്ന് പറഞ്ഞാൽ എന്താ ഇപ്പം ചെമ്പയ്ക്ക് നാദം നിലച്ചപ്പം എന്ന് പറയുന്ന പോലെ, ഇത് ഇത്രയും വലിയ ആക്സിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ നാച്ചുറലി പാടാൻ അല്ലെങ്കിൽ എന്ത് ഭയങ്കരമായിട്ടുള്ള അംഗവൈകല്യങ്ങൾ അതെല്ലാം ഉണ്ടാവും.
സാർ നമ്മൾ
അതൊന്നുമില്ലാതെ ആ അമ്മ സഹായിച്ചില്ലേ,
അതെ അതെ അതെ.
സത്യം
എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഓ
നമ്മൾ ഏറ്റവും കൂടുതൽ കണക്റ്റഡ് നമ്മൾ പോകുന്ന ഒരു പിൽഗ്രിമേജ് അമ്മയുടെ അടുത്തേക്കാണ്.
ആ
മൂകാംബിക, അതെ.
ദേവി ദേവി മൂകാംബിക, ദേവീനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്.
ആ ഓ
പിന്നെ നമ്മൾ സർ മെയിൻലി നമ്മളുടെ ഡെസ്റ്റിനേഷൻ കുടജാദ്രിയാണ്.
ആ കൂടെ
മൂകാംബിക അമ്മേനെ കണ്ടിട്ട് നമ്മൾ അവിടുന്ന് ഒരു രണ്ട് ദിവസം പോയിട്ട് കുടജാദ്രിയിൽ പോയി അവിടെ താമസിക്കാറുണ്ട് സാർ. ഇപ്പോൾ ഒരു പത്ത് വർഷമായി സാർ നമ്മൾ എല്ലാ വർഷവും നമ്മൾ പോകാറുണ്ട്.
ഞങ്ങൾ ആദ്യമായിട്ട് ഞങ്ങൾ പല പ്രാവശ്യം ഞങ്ങൾ വേറെ വേറെ പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ എല്ലാ വർഷവും പോകി തുടങ്ങിയത് പന്ത്രണ്ട് പന്ത്രണ്ട് പന്ത്രണ്ടിലാണ് ആദ്യമായിട്ട്.
ഞങ്ങൾ രണ്ട് മൂന്ന് ഫ്രണ്ട്സും കൂടെ.
ആ ആ ആ
അവിടെ മുതൽ ഇങ്ങനെ എല്ലാ വർഷവും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, തീർച്ചയായിട്ടും ഞാൻ പറയുന്ന ഒരു നമുക്ക് ഉദ്ദേശിക്കുന്നതിൻ്റെ ഉപരി ഒരു പവറുണ്ട്.
അതെ അതെ
ആ പവർ ഇല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു മേജർ ആക്സിഡൻറ്റിൽ നിന്ന് ഇപ്പോൾ പാടിയ പാട്ട് തന്നെ കേട്ടില്ലേ, എത്ര മനോഹരമായിട്ടാണ് പാടിയത്. അപ്പോൾ അങ്ങനെ ഒരു തിരിച്ചു വരുമെന്ന് പറയുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചത് വെറും ജീവനെങ്കിലും കിട്ടാനാണ്.
അതെ സാർ, അതെ അതെ.
ബട്ട് ഇപ്പം മനോഹരമായിട്ട് പാടുന്നു. ഏ നമ്മൾ പറഞ്ഞു കൊടുത്താലും അല്ലാതെയും എല്ലാം വളരെ രസകരമായിട്ട് പാടാനും ബാക്കി ഒരു പ്രശ്നമില്ലാതെ വന്നത് എല്ലാം അത് ആ അമ്മയുടെ അനുഗ്രഹം തന്നെയാണ്. അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
Thank you.